നമസ്കാരം, ഞാൻ രാജു, പുനർജനി അഗ്രോ ഗാർഡൻ, മാതോത്ത്, കാഞ്ഞങ്ങാട് സൗത്ത്. ഇന്നിപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയൊരു നല്ലൊരു ഇനം ഫ്രൂട്ടാണ്. പുതിയൊരു ഫ്രൂട്ടെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പൊതുവേ കാണപ്പെടാത്ത ഒരു ഇനം ഫ്രൂട്ടാണ്. അതിൻ്റെ പേര് Sandol എന്നാണ്. ഈ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇറക്കിയിട്ടുള്ളത് ഹോംഗ്രോൺ എന്ന് പറയുന്ന കമ്പനിയാണ്. ഹോംഗ്രോണാണ്. അവരാണ് കുറേ ട്രോപ്പിക്കൽ ഫ്രൂട്ടൊക്കെ നമ്മുടെ ഇന്ത്യയിൽ എത്തിച്ചിട്ടുള്ളത്. റംബൂട്ടാൻ അങ്ങനെ തുടങ്ങിയ, അതേപോലെ നമ്മളെ വിയറ്റ്നാം ഏർലി ജാക്ക് തുടങ്ങിയ കുറേ ഫ്രൂട്ട് ഇനങ്ങളൊക്കെ ഇന്ത്യയിൽ എത്തിച്ചത് ഹോംഗ്രോണാണ്. അവരുടെ ഒരു ഉൽപ്പന്നമാണിത്, ഈ Sandol എന്ന് പറയുന്നത്. ഇതിൻ്റെ ജന്മനാട് നമ്മളെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ്. ശ്രീലങ്ക, അതുപോലെ മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ വളരെ നന്നായി കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ടിനാണ് Sandol. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഫ്രൂട്ട് നല്ല വലുപ്പമുണ്ട്, കണ്ടല്ലേ? ഇതാണ് ഇതിൻ്റെ ഫ്രൂട്ട്, നല്ല വലിപ്പം വരും. ഇത് നല്ല നമുക്ക് പറിക്കാറാവുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഒരു ഡാർക്ക് മഞ്ഞായിട്ട് ഇത് മാറും. അപ്പോഴാണ് നമ്മളിത് പറിക്കേണ്ടത്. ഡാർക്ക് മഞ്ഞായിട്ട് മാറുന്ന സമയത്താണ് ഇത് പറിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിലൊരു വെള്ള ഫ്രഷ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ കഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇത് മധുരമുണ്ട്, നല്ല മധുരമുണ്ട്, നല്ല സ്വീറ്റാണ്. അപ്പം ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ മരമായിട്ട് വരുന്ന ഒരു ഫ്രൂട്ടിനാണ്. വലിയൊരു നല്ല സാമാന്യം വലിപ്പം വരുന്ന ഒരു ഫ്രൂട്ടിനാണ്. വേണമെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് ചെറുതാക്കാം. പൊതുവേ ഇത് നല്ല വലിപ്പമാവുന്ന ഒരു ഫ്രൂട്ടിനാണ് Sandol. ഇപ്പം നമുക്കൊരു തണൽ മരം വെക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് വീട്ടിന് മുറ്റത്തൊരു നല്ലൊരു തണൽ മരം സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് Sandol വെച്ചാൽ മതി. നല്ല തണലും കിട്ടും, അതുപോലെ നല്ല മധുരമുള്ള ഫ്രൂട്ടും കിട്ടും. ഇതൊരു വിദേശ ഇനമായതുകൊണ്ട് പൊതുവേ എവിടെയും കാണപ്പെടുന്നില്ല. നമ്മളൊരു വെറൈറ്റി ഫ്രൂട്ട് നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കുകയും ചെയ്യാം, അതേപോലെ തണൽ മരം ആയി ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നീട് ഇതിൻ്റെ ഇത് പിന്നെ നട്ട് കൊടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മീറ്റർ ആഴത്തിലുള്ളൊരു കുഴി വേണം. 1 മീറ്റർ ആഴത്തിൽ അതേപോലെ വട്ടത്തിലും ഒരു കുഴി എടുക്കുക. അതിൽ നമ്മുടെ ജൈവവളങ്ങളായ ചാണകം, വേപ്പ് മുണ്ണാക്ക്, എല്ലുപൊടി, അതല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ചകിരിച്ചോറ് കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ആട്ടും വളം എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ ഈ ഒരു കുഴിയിൽ ആ ജൈവവളങ്ങൾ ഇട്ട് മൂടുക. അതിനുശേഷം ഇതിൻ്റെ കവറ് റിമൂവ് ചെയ്തുകൊണ്ട് ബഡ് മൂടാത്ത രീതിയിൽ നട്ടു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ നടീൽ രീതി.
പിന്നീട് ഇതിൻ്റെ കഴിയുന്നതും വെള്ളം ഇതിൻ്റെ ചുവട്ടിലേക്ക് പോകാത്ത രീതിയിലായിരിക്കണം ഇത് വെക്കേണ്ടത്. നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഒരു കൂന കൂട്ടി ബഡ് മൂടാത്ത രീതിയിൽ വെള്ളം മഴക്കാലത്ത് വെള്ളമൊക്കെ ഇറങ്ങി വേര് ചെയ്യാത്ത രീതിയിൽ വെക്കണം. നല്ല വലിപ്പമാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് ഫ്രൂട്ട് പ്രേമികളൊക്കെ നമ്മുടെ വീട്ടുപറമ്പിൽ വെക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടിനാണ് Sandol. പിന്നെ ഇതിൻ്റെ രുചി എന്ന് പറയുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടുള്ളതാണ് കേട്ടോ. അത് പലർക്കും പല രീതിയിലായിരിക്കും. എനിക്ക് അനുഭവപ്പെട്ടുള്ളത് നമ്മുടെ അമ്പലങ്ങളിൽ ഈ പഞ്ചാമൃത് എന്നൊരു സാധനം കിട്ടും. അതായത് ചെറുപഴം, തേൻ, കൽക്കണ്ടം ഇവയൊക്കെ കൂട്ടി ഒരു യോജിപ്പിച്ച ഒരു രുചികരമായ ഒരു സാധനമാണ് നമ്മുടെ ഈ പഞ്ചാമൃതം എന്ന് പറയുന്നത്. അമ്പലങ്ങളിൽ നമുക്ക് നിവേദ്യമായിട്ട് കിട്ടുന്ന സാധനമാണ്. അതിൻ്റെ രുചിയാണ് എനിക്ക് അനുഭവപ്പെട്ടുള്ളത്. സ്വീറ്റ് Sandol ആകുമ്പോൾ അതിൻ്റെ രുചിയാണ്. ഇതിൻ്റെ പുളിയുള്ള സന്തോളും കിട്ടുന്നുണ്ട്, പുളിയുള്ള തൈ കിട്ടുന്നുണ്ട്. ഒരിക്കലും പുളിയുള്ള തൈ വെക്കാൻ പാടില്ല, അത് കഴിക്കാൻ പറ്റില്ല. ഇത് സ്വീറ്റ് Sandol തന്നെയാണ്. നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വീറ്റ് Sandol തന്നെ ചോദിച്ച് വാങ്ങുക. മാത്രമല്ല ഇതിൻ്റെ ഈ സ്വീറ്റ് Sandol അഥവാ ടാഗ് ഇല്ലെങ്കിൽ അറിയാനുള്ളൊരു വഴിയെന്ന് പറയുന്നത് ഇതിൻ്റെ ഇല കുറച്ച് പഴകുമ്പോൾ ഇതിന് ചുവന്ന കളറ് വരും. ഇതാണ് ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത. ഈ സ്വീറ്റ് സന്തോളിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇതിൻ്റെ കുറച്ച് ഇത് ഇല കൊഴിയാറാവുന്ന സമയത്ത് ഇതിൻ്റെ ഇല ഒരു ചുവപ്പ് കളറായിട്ട് മാറും. അതാണ് സ്വീറ്റ് Sandol എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാണ്ട് നമ്മൾ പുളിയുള്ള Sandol വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല, അത് വേസ്റ്റായിരിക്കും. നമ്മൾ നട്ടിട്ട് നമ്മുടെ സമയം കളയും ചെയ്യും, അതുപോലെ സ്ഥലവും നഷ്ടപ്പെടും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം വാങ്ങുക. സ്വീറ്റ് Sandol എന്ന് കഴിയുന്നത് ഹോംഗ്രോണിൻ്റെ തൈ തന്നെ വാങ്ങുക. അത് എഴുതിയിട്ടുണ്ട്, സ്വീറ്റ് Sandol എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്, അത് തന്നെ വാങ്ങുക.